കണ്ണൂർ നഗരത്തിൽ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളെ പിടികൂടി. കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ 17 കന്നുകാലികളെയാണ് പിടികൂടിയത്. പ്രത്യേക സ്ക്വാഡിന് രൂപം നൽകിയാണ് കന്നുകാലികളെ പിടിച്ചത്.
കണ്ണൂർ നഗരത്തിൽ അലഞ്ഞുതിരിയുന്ന കന്നുകാലികൾക്കെതിരെ ശക്തമായ നടപടിയാണ് കോർപ്പറേഷൻ സ്വീകരിച്ചത്. പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് അലഞ്ഞുതിരിയുന്ന നിരവധി കന്നുകാലികളെ പിടികൂടി. പോലീസ് മൈതാന പരിസരം, സിറ്റി, നീർച്ചാൽ എന്നീ സ്ഥലങ്ങളിൽ നിന്നായി പശുക്കളെ പിടികൂടി. 10 എരുമകളെയും 7 പശുക്കളെയുമാണ് ആദ്യ ദിവസം പിടികൂടിയത്. പിടികൂടിയ പശുക്കളെ പാറക്കണ്ടിയിലെ പൗണ്ടിൽ എത്തിച്ചു. സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ സുധീർ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡാണ് കന്നുകാലികളെ പിടികൂടിയത്. Senior public inspector Sreekumar C, K Bindu, public health ഇൻസ്പെക്ടർമാരായ K Udayakumar, Safeer Ali, Fiyas എന്നിവരും സ്ക്വാഡിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും അലഞ്ഞുതിരിയുന്ന കന്നുകാലികൾക്കെതിരെ കർശനമായ നടപടി തുടരുമെന്ന് health standing committee chairman MP Rajesh അറിയിച്ചു. News bureau, Kannur.